ഇതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളെ പന്നി പറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചുവട് നന്നായിട്ട് സൂക്ഷിച്ച് നിർത്തിയിരുന്നില്ലേ, കമ്പും മുള്ളും ഒക്കെ എടുത്തിട്ട് നമ്മുടെ ജെഫിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അവൻ ഇല്ലാഞ്ഞത് കൊണ്ടാണ് അത് പറിക്കാഞ്ഞത്. അവനിങ്ങനെ ഇതൊക്കെ പറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പറിക്കാനും ഇത് പറിച്ച നേരം തന്നെ എല്ലാം റെഡിയാക്കി കഴിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ ഒറ്റ വലിക്ക് അങ്ങ് പറിക്കാവുന്നതൊക്കെ ഉള്ളൂ അവർക്ക്. പക്ഷേ ഇത് ഈ ഒരു ആസ്വദിച്ച് പറിക്കുക എന്നുള്ളത് അതൊരു നേരത്തെ തൊട്ടേ ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അതങ്ങനെ ചെയ്യത്തുള്ളൂ. നേരത്തെ വീഡിയോ എടുക്കുന്നതിന് മുമ്പുള്ള സമയത്താണേലും ഇതിങ്ങനെ അതൊരു സന്തോഷമാണ് കേട്ടോ. അത് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയത്തില്ല. എന്തായാലും അവർ പറിച്ചപ്പോൾ ദേ ഞാനത് വീഡിയോ ആക്കി. ഞാൻ എന്ത് കണ്ടാലും വീഡിയോ എടുക്കുമല്ലോ. അപ്പോൾ ചേട്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിത് പറിക്കുന്ന വീഡിയോ എടുക്കണം, നീ എല്ലാം തയ്യാറായിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളത് പറിച്ചു. ഏതാണ്ടൊരു ഒൻപത് പത്ത് കിലോ അടുത്തുണ്ടായിരുന്നു കേട്ടോ. ഒരു ചുവടായിരുന്നേ. പന്നി ഒരുപാടത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചായിരുന്നു. പക്ഷേ നമ്മളത് നല്ലപോലെ അത് കണ്ടില്ലായിരുന്നു, അതിൻ്റെ ആ ചുവടൊക്കെ ഒന്ന് മാന്തി നല്ലപോലെ മാന്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയും കമ്പും കോലും ഒക്കെ കിടന്നതുകൊണ്ട് അതിനത് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളത് പുഴുങ്ങിയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അത് വേറൊരു ദിവസം കാണിക്കാം കേട്ടോ. Okay, bye.